അടുത്ത മാസം, അതായത് ഡിസംബറിൽ ആണല്ലോ മാവുകളൊക്കെ ധാരാളം പൂക്കുന്നത്. ഇവിടെ ഒരു ഡിസംബർ പതിനഞ്ചൊക്കെ കഴിഞ്ഞാൽ മാവ് പൂത്തു തുടങ്ങും. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അതിനു മുമ്പ് ചില മാവുകൾ അല്പം പൂക്കുന്നുണ്ട്. അതല്ല ശരിയായ പൂക്കൽ. ആ മഞ്ഞുകാലമൊക്കെ വരുമ്പോൾ ഡിസംബർ പകുതി മുതലാണ് ശരിക്കും പൂത്ത് വരുന്നത്. അപ്പോൾ അങ്ങനെ പൂത്ത് വരുമ്പോൾ നമ്മൾ കാണുന്നത് ഈ പൂത്ത് വരുന്നതൊക്കെ കൊഴിഞ്ഞു പോകുന്നു, പൂങ്കുലകളൊക്കെ കൊഴിഞ്ഞു പോകുന്നു. അപ്പോൾ അതിന് പ്രധാന കാരണം പൊട്ടാഷിൻ്റെ കുറവാണ്. അപ്പോൾ ഈ പൊട്ടാഷ് കൂടുതൽ കിട്ടാൻ വേണ്ടി ലൂസ് വളങ്ങളാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. കാരണം ഒരു മാസമല്ലേ ഉള്ളൂ, ഒന്നര മാസമല്ലേ ഉള്ളൂ. ഈ ഒന്നര മാസം കൊണ്ട് കടുത്ത വളങ്ങൾ, ഹരവളങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. കൊടുത്തു കഴിഞ്ഞാൽ അതപ്പോൾ ഫലിക്കില്ല. അപ്പോൾ ലൂസ് വളങ്ങളാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി ലൂസ് വളമാണ് ഉണ്ടാക്കുന്നത്. വളരെ ചെലവ് കുറഞ്ഞൊരു വളമാണ്, വളരെ എഫക്റ്റീവ് എഫക്റ്റീവായ വളമാണ്. പക്ഷേ അതിന് ചിലവ് പത്ത് മുപ്പത് പൈസ, മുപ്പത് പൈസയും വരില്ല. അതിൽ താഴെ മാത്രം പൈസയാണ് ചിലവാകുന്നത്. അതുപോലത്തെ ഒരു വളമാണ്, വളരെ എഫക്റ്റീവാണ്. ഞാനിത് സ്ഥിരമായിട്ടിങ്ങനെ ചെയ്യുന്നതാണ്. ഈ കടുത്ത ഹരവളങ്ങൾ, അതായത് എല്ലുപൊടി, ചാണകപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്നത് പുതുമഴ പെയ്യുമ്പോഴാണ്, ജൂണിലാണ്. ജൂൺ മാസം എപ്പോഴെങ്കിലും ആ വളം ചെയ്താൽ മതി. ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് വരുന്ന ഡിസംബറിലേക്ക് നന്നായിട്ട് പൂക്കും. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ഹരവളം കൊടുത്തിട്ട് കാര്യമില്ല. ഞാൻ ജൂണിൽ കൊടുത്ത വളത്തിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അന്ന് എൻ്റെ ഈ മാവിൽ നിറയെ മാങ്ങയായിരുന്നു, ഇല കാണാൻ പറ്റാത്തത്ര മാങ്ങയായിരുന്നു. അതിന് ഞാൻ സ്ഥിരമായിട്ടിങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ്. നമ്മൾ അവഗണിച്ചു കഴിഞ്ഞാൽ പ്ലാവായാലും മാവായാലും പഴയ കാലത്തെല്ലാവരും അവ അവഗണിക്കുന്നു, വളമൊന്നും ചെയ്യുന്നില്ല, തന്നെ അത് ഉണ്ടായിക്കോളും എന്നുള്ള ധാരണയിലാണ്. അത് ശരിയാണ്, കുറച്ചൊക്കെ ഉണ്ടാവും. നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി തിങ്ങി നിറഞ്ഞ് നിറയെ മാങ്ങയായാലും ചക്കയായാലും ഉണ്ടാകുന്നില്ല. അപ്പോൾ അതിന് വളം തന്നെ കൊടുക്കണം. അപ്പോൾ ലായനി, അതായത് ലിക്വിഡ് വളങ്ങളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അത് മാവ് വലിച്ചെടുക്കും. ഒരു മാസം കൊണ്ടത് മാവിലേക്ക് ചെല്ലും ആ വളത്തിൻ്റെ എഫക്റ്റ്. അപ്പോൾ വളം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ലിക്വിഡ് ലായനിയാണ്. ഞാൻ ജൈവ കൃഷിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കൊടുക്കുന്ന പൊട്ടാഷും ജൈവ പൊട്ടാഷാണ്. ഇത് ഉള്ളിത്തോല് കഷായമാണ്, കണ്ടോ? ഇത് ഉള്ളിത്തോല് കഷായം ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. വളരെ എഫക്റ്റീവായൊരു സാധനമാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയിൽ, വേണമെങ്കിൽ ഒന്ന് പറയാം. ബക്കറ്റിൽ ഉള്ളിത്തോല് എടുക്കുക, ഒരു മുക്കാൽ ഭാഗം ഉള്ളിത്തോല് എടുക്കുക. അത് മുങ്ങാൻ പാകത്തിന് വെള്ളമൊഴിക്കുക. അതാണ് വെള്ളത്തിൻ്റെ കണക്ക്. മുങ്ങാൻ പാകത്തിന് വെള്ളമെടുത്തിട്ട് അല്പം ശർക്കര, അതായത് ഒരു നൂറോ നൂറ്റമ്പതോ ഗ്രാം ശർക്കര അതിലേക്കിട്ടിട്ട് ഒരാഴ്ച പുളിപ്പിക്കാൻ വയ്ക്കുക. അപ്പോൾ നമുക്കിതുപോലെ സിറപ്പ് കിട്ടും. ഇത് മുഴുവൻ പൊട്ടാഷാണ്. ഉള്ളിത്തോലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജൈവ പൊട്ടാഷ് കിട്ടുന്നത് നമുക്ക് ഉള്ളിത്തോലിൽ നിന്നും കിട്ടും, ഏത്തപ്പഴത്തിൻ്റെ തൊലിയിൽ നിന്നും കിട്ടും, പിന്നെ ചാരത്തിൽ പൊട്ടാഷുണ്ട്. ഏറ്റവും കൂടുതൽ പൊട്ടാഷ് ഉള്ളിത്തോലിലാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ദ്രാവകം ഇരിപ്പില്ലെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ഉള്ളിത്തോലെടുത്ത് വെള്ളത്തിലിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുത്തിട്ട് അടിച്ചാലും മതി. അപ്പോൾ ഈ ഉള്ളിത്തോല് സിറപ്പ് നമ്മളൊരു ബക്കറ്റിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് നമുക്കൊരു ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കണം. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ സ്റ്റാർച്ചാണ്, അത് നല്ലൊരു വളം തന്നെയാണ്. എത്ര നല്ല വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്താലും ആൾക്കാർ എല്ലാവരും കാണും, ഒരുപാട് പേര് കാണും, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണും. പക്ഷേ വളരെ കുറഞ്ഞ രീതിയിലാണ് അത് ലൈക്ക് ചെയ്യുന്നതും സബ്സ്ക്രൈബ് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും. അത് അവരുടെ കുറ്റമല്ല, അവരത് കണ്ടിട്ട് വേഗം പോകും. അവർക്ക് ഒരുപാട് തിരക്കുള്ള ആൾക്കാരാണ്, കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും, ഒന്നും ചെയ്യില്ല, മൈൻഡ് ചെയ്യില്ല. അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഭവമാണ്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളതനുസരിച്ച് സപ്പോർട്ട് ചെയ്യുക, ധാരാളം പേർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് എപ്സം സോൾട്ടാണ്. എപ്സം സോൾട്ട് ഇല്ലാതെ ഒരു കൃഷിയും നടക്കില്ല. അത്ര എഫക്റ്റുള്ളൊരു സാധനമാണ് ഈ എപ്സം സോൾട്ട്. അല്പം കൂടിപ്പോയാൽ ചെടി കരിഞ്ഞു പോകും. അപ്പോൾ ഇത് അഞ്ച് ഗ്രാമാണ്. ഒരു അഞ്ച് ഗ്രാമും കൂടെ എടുത്ത് പത്ത് ഗ്രാം നമുക്ക് ഈ രണ്ട് ലിറ്റർ വെള്ളത്തിലേക്ക് ഇടാം. ഇപ്പോൾ ഒരു ലിറ്റർ കഞ്ഞിവെള്ളമുണ്ട്, ഒരു ലിറ്റർ പച്ചവെള്ളമുണ്ട്, ഒരു ലിറ്റർ നമ്മുടെ സിറപ്പുണ്ട്. പച്ചവെള്ളം കൂടി ഒഴിക്കണം. അപ്പോൾ മൂന്ന് ലിറ്ററായി. മൂന്ന് ലിറ്ററിന് നമുക്ക് പതി പതിനഞ്ച് ഗ്രാം എപ്സം സോൾട്ട് ഇടാം. അപ്പോൾ ഒരു അഞ്ച് ഗ്രാമും കൂടി ഇടാം. അത് വലിയ മാവായതുകൊണ്ടാണ്, ചെറിയ മാവാണെങ്കിൽ ഇതിൻ്റെ പകുതി മതി, ഏഴര ഗ്രാം മതി. പച്ചവെള്ളം കൂടി ഒഴിക്കുക. ഇതും ഒരു ലിറ്റർ. ഇത് ഒഴിച്ചു കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നിറയെ പൂക്കും. പൂത്ത് കഴിഞ്ഞാൽ കണ്ണിമാങ്ങകൾ കൊഴിഞ്ഞ് വീഴില്ല. സാധാരണ മുക്കാൽ ഭാഗം കണ്ണിമാങ്ങയും കൊഴിഞ്ഞ് വീഴുകയാണ് പതിവ്. ഇത് അങ്ങനെ കൊഴിഞ്ഞ് വീഴില്ല. ചുരുക്കം കുറച്ചെങ്ങാനും കൊഴിഞ്ഞെങ്കിലായി, അത്രയേ ഉള്ളൂ. മുക്കാൽ ഭാഗമല്ല, ഒരു എൺപത്തഞ്ച് ശതമാനം മാങ്ങ പിടിക്കും, കൊഴിഞ്ഞ് വീഴില്ല. അപ്പോൾ ഇതിൻ്റെ ഇത് ഈ എപ്സം സോൾട്ടിൻ്റെ വില ഒരു കിലോയ്ക്ക് മുപ്പത് രൂപയാണ് വില. നമ്മൾ പതിനഞ്ച് ഗ്രാമേ എടുത്തിട്ടുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത് അമ്പത് പൈസയിലും താഴെ ആണ് ഇതിൻ്റെ ചിലവ് വരുന്നത് എന്ന്. നന്നായി മിക്സ് ചെയ്തിട്ട് തെങ്ങിൻ്റെ ചുവട്ടിൽ പല ഭാഗത്തായിട്ട് കുറേശ്ശെ ഒഴിച്ചുകൊണ്ടിരിക്കുക.
ഈ എപ്സം സോൾട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ പച്ചക്കറികളിലൊക്കെ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ട് ഗ്രാമാണ് ചേർക്കുന്നത്. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചുകൊണ്ടിരിക്കുക. അത് ഇങ്ങനെ അടിയിലേക്ക് വലിയണം. ഒരു ഭാഗത്തല്ല, പല ഭാഗത്തായിട്ട് ഒഴിക്കാം. ഇത് ഞാനിപ്പോൾ അവിടെ ഇനി കുഴിച്ചിട്ട് വേണം എനിക്കിത് ഒഴിക്കാൻ. ഈ ഉള്ളിത്തോല് വളരെ നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരിയൊന്നുമല്ല, ഇത് ഭയങ്കര സാധനമാണിത്. നമ്മളെല്ലാ വീടുകളിലും ഇത് ചെയ്ത് വയ്ക്കണം. എല്ലാ വീടുകളിലും ചെയ്തു വെച്ചതെന്ന് വെച്ചാൽ കൃഷി ചെയ്യുന്നവർ, ജൈവ കൃഷി ചെയ്യുന്നവർ. നമ്മൾ പൊട്ടാഷ്, ഇംഗ്ലീഷ് രാസവളങ്ങൾ ഒരു ശകലം പോലും നമ്മുടെ പറമ്പിലേക്ക് വരുത്താറില്ല. അപ്പോൾ പിന്നെ ജൈവ കൃഷി എന്ന് പറയുന്നതിൽ കാര്യമില്ല. അപ്പോൾ നമ്മൾ വിഷമടിക്കാത്ത പച്ചക്കറികളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനെന്ത് ത്യാഗം സഹിക്കാനും തയ്യാറാണ്. അപ്പോൾ ഈ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചാണ് ഇത് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചത് അവിടുന്ന് ഈ ഉള്ളിത്തോല് കിട്ടുന്നതെന്ന്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു ഒന്നര വർഷമായിട്ട് ഈ ഉള്ളിത്തോല് പൊടിച്ച് പാക്കറ്റിലാക്കി ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കോമ്പിനേഷനായ ഒരു വളമാണ് മുട്ടത്തോട് പൊടിച്ചത്, അത് ഞാൻ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ആവശ്യമുള്ളവർക്ക് ഫോണിൽ വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. പിന്നെ ഇത് ഉണ്ടാക്കുന്ന രീതി ഞാൻ ഒന്ന് ലിങ്ക് ഇടാം. ഇതിൻ്റെ ഒരു ലിങ്ക് ഈ വീഡിയോയിലിടാം, അതും കൂടി ഒന്ന് കാണുക. വാട്സാപ്പിൽ വന്നിട്ട് ഹൈ അടിച്ചാൽ മതി. സാധാരണ കോളിൽ ആരും വിളിക്കരുത്, എല്ലാം വാട്സാപ്പിലൂടെയാണ് നടക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ വിലയൊക്കെ അപ്പോൾ പറയാം. ഫോൺ നമ്പരും ഇവിടെ കൊടുക്കാം. Thank you for watching.